പഴയകാലത്തെ അപേക്ഷിച്ച് ഇന്ന് ജനങ്ങൾക്ക് രാജ്യത്തിനകത്തും പ്രാദേശികമായിട്ടുള്ള വികസനങ്ങളും പ്രശ്നങ്ങളും വളരെ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാം. അതിനെ സഹായിക്കുന്ന രീതിയിൽ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും ഒക്കെ വളർന്നു. അതുകൊണ്ട് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ചെയ്യുന്ന കാര്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ അതിനെ വിമർശിക്കാനും നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാനുമുള്ളൊരു മനസ്സും സമൂഹത്തിനുണ്ട്. കണക്ടിവിറ്റി അത്ര ഹൈ ആണ്. അപ്പോൾ ബീഹാറിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ പരമ്പരാഗതമായൊരു പട്ടിണി ഉണ്ടായിരുന്ന സംസ്ഥാനത്ത് നിന്ന് ആ പശ്ചാത്തലത്തിൽ നിന്ന് അവർ എത്രയോ ഉയർന്നു ഓരോ ഘട്ടത്തിലായിട്ട്. നമ്മൾ അത്ഭുതപ്പെടുന്നത് നിതീഷ് കുമാർ 25, ഇനി അടുത്ത 5 വർഷത്തെ മുഖ്യമന്ത്രിയും കൂടെ ആവുമ്പോൾ 25 വർഷത്തെ മുഖ്യമന്ത്രിയാവുകയാണ്. 20 കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ജനങ്ങളുടെ മനഃശാസ്ത്രം അറിയാം. അതോടൊപ്പം അവിടുത്തെ രാജ്യ സമൂഹത്തിന് വേണ്ട സാമ്പത്തിക വികസനത്തിനും സാമൂഹിക വികസനത്തിനും ഭൗതിക വളർച്ചയ്ക്കും വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് അത് കൊടുക്കുക. അത് തന്നെ ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ പ്രാദേശികമായി ഉപപ്രാദേശികമായി മേഖല തിരിച്ചുള്ള വികസന സംവിധാനം അത് നല്ല കാര്യമാണ്. കാരണം ഓരോ മൊത്തത്തിലുള്ള ജനറലായിട്ടുള്ള മാക്രോ ഡെവലപ്മെൻറ്റിനോടൊപ്പം തന്നെ പ്രാദേശികമായ ഡീസെൻട്രലൈസ്ഡ് വികസനവും ആവശ്യമാണ്. അത് അതാത് സ്ഥലത്ത് കൊടുത്തു എന്ന് മാത്രമല്ല, കഴിഞ്ഞ 5 വർഷം മുമ്പുള്ള ഭരണത്തേക്കാൾ ഇപ്പോഴത്തെ 5 വർഷത്തെ ഭരണം ഭേദപ്പെട്ടു. അപ്പോൾ നിലവിൽ അവരുടെ മുമ്പിൽ ഉള്ള ഡേറ്റ അനുസരിച്ച് അവർക്ക് ഒരു തൃപ്തി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുമെങ്കിൽ, ഇപ്പോൾ ഞങ്ങൾ തിരഞ്ഞെടുപ്പ് പഠനത്തിലൊക്കെ പരമ്പരാഗതമായി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ വിലയിരുത്തുമ്പോൾ അതിന് മുമ്പുണ്ടായിരുന്ന കാലഘട്ടത്തേക്കാൾ നിങ്ങളുടെ ജീവിതം വളർന്നുവോ തകർന്നുവോ അതോ അതുപോലെ ഇരിക്കുന്നു? അപ്പം വളരെ വ്യക്തമാണ് അവർക്ക് പുരോഗതിയുണ്ട്. ഈ പുരോഗതി മറ്റിപ്പോൾ ബീഹാർ, മഹാരാഷ്ട്രയോ കേരളമോ തമിഴ്നാടോ ആന്ധ്രയോ തെലുങ്കാനയോ അങ്ങനെയുള്ള ചില സംസ്ഥാനങ്ങളെ എടുത്ത് പരിഗണിച്ച് നോക്കുമ്പോൾ ചരിത്രപരമായ വ്യത്യാസങ്ങളുള്ളത് കൊണ്ട് ബീഹാറിനെ വേണമെങ്കിൽ നമുക്ക് ഇപ്പോഴും പിന്നാക്കാവസ്ഥയിൽ കാണാം. സാക്ഷരതയിൽ മുന്നേറിയിട്ടില്ല, കണക്ടിവിറ്റിയിൽ ഇനിയും മുന്നേറാനുണ്ട്. അടിസ്ഥാന വികസനം നമ്മളിവിടെ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അടിസ്ഥാന വികസനം എന്ന് പറയുമ്പോൾ റോഡ് മാത്രമല്ല, ആശുപത്രികൾ, സ്കൂളുകൾ, മറ്റ് ജനങ്ങളെ കണക്ട് ചെയ്യുന്ന സാഹചര്യങ്ങൾ, മാർക്കറ്റ്. അപ്പോൾ ചുരുക്കത്തിൽ ബീഹാറിന് ഇനി വേണ്ടത് മറ്റ് സംസ്ഥാനങ്ങളെപ്പോലെ മത്സരാധിഷ്ഠിതമായി വളരാനുള്ള സാഹചര്യം വേണം.